യും കാര്യ വിചാരനായ പുരോദിമായും കുഞ്ഞുങ്ങൾ പറയേണ്ട ജീവിക്കുന്ന വാക്കുകളും കേട്ടിരിക്കുകയില്ല ആ വാക്കുകൾക്ക് അവിടുന്ന് ശിക്ഷ നൽകുകയില്ല എന്നാൽ അവശേഷിച്ചിരിക്കുന്നവർക്ക് നിങ്ങളുടെ രാജാവ് പേടിക്കണ്ട അവനെതിട്ട് സ്വന്തം നാട്ടിലേക്ക് പോകട്ടെ അമ്മമാനെ സ്വന്തം ദേശത്തിനേകം ഞാൻ ഇടവരുത്താ പറഞ്ഞു പോയ സി സി രാജാവ് യുദ്ധം ചെയ്യുന്ന കണ്ടു രാജാവ് ലഹീഷ് വിട്ടു കേട്ടിരുന്നു തനിക്കെതിരെ യുദ്ധം രാജാവായ യോഗ്യരാജാവായ െന്ന് രാജാവ് കേട്ടു അവൻ ഹെസക്കിയുടെസക്കിയോട് നിങ്ങൾ പറയണം വാഗ്ദാനം ചെയ്ത് നിങ്ങളെ വചിക്കാൻ കഴിക്കട്ടെ സിസിയ രാജാക്കന്മാർ എല്ലാത്തിലേയും എപ്രകാരം നിശേഷം നശിപ്പിച്ചു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട് നിങ്ങൾക്ക് രക്ഷ കിട്ടുമോ എന്റെ കിതാക്കന്മാർ നശിപ്പിച്ചോസഫ് ഉണ്ടായിരുന്ന ഏത് ജനതകളെ അവരുടെ യും രാജാക്കന്മാർ ഇപ്പോൾ ഇവിടെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങി വായിച്ചു അവർ കത്താവിന്റെ ആദ്യത്തിൽ പ്രവേശിച്ച അത് അവരുടെ മുന്നിൽ നിവർത്തിച്ചു അവർ കത്താവോട് പ്രാർത്ഥിച്ചു സൈനികളുടെ കത്താവ് ഇസ്വാദിന്റെ ദേവനെ പിന്നിൽ നയിക്കുന്നതാണ് അങ്ങനെ അങ്ങ് മാത്രമാണ് കുഞ്ഞിൻ എല്ലാ രാജ്യങ്ങളെയും ദേവ ആകാശഭൂമിയും അങ്ങ് സൃഷ്ടിച്ചു കത്താവ ചേച്ചയേ അങ്ങ് കണ്ടു തുടങ്ങുന്ന കടയിൽ കടാ ജീവിക്കുന്ന സെനക്കരി അയച്ച സന്ദേശമാണ് ശ്രമിക്കണേ കത്താവ് അസീയ രാജാക്കന്മാർ എല്ലാ ജാതകളെയും അവൻ ദേശങ്ങളെ ശൂര്യമാക്കുകയും അവരുടെ ദീടങ്ങേം ചെയ്യുന്നുള്ളൂ അവൻ ദിനങ്ങളായിരിക്കുന്നു ആയിരുന്നില്ല മനുഷ്യന്റെ കലയിലെ മരവന് മാത്രം മറന്നവർ അതുകൊണ്ടാണ് ദോഹം നഷ്ടിക്കപ്പെട്ടത് തങ്ങളുടെ ധേമാകർത്താവെ അവന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ അങ്ങ് മാത്രമാണ് കർത്താവ് നോക്കുക സഹകരണങ്ങൾ ആകട്ടെ അപ്പോൾ ഈ സന്ദേശം അയച്ചു ധീമ കത്താവം ചെയ്യുന്നു സി സി രാജാവ സേന സംബന്ധിച്ച് നീനോട് പ്രാപിച്ചു അവരെ കുറിച്ച് കർത്തവരം ചെയ്യുന്നു കഞ്ഞികയ സിഎ പുത്രികയും ചെയ്യുന്നു പുത്രി ജർസലിപുത്രീരാസകൃത്തിന്റെ പിന്നിൽ തലയാട്ടുന്നു ആരെയാണ് നീ എമിക്കുക ഈഷ കരിക്കും ചെയ്തത് അവർക്കെതിരെയാണ് ഈശു സംസാരിക്കാൻ ചെയ്തത് പരിശുദ്ധ എന്റെ വാസന

അവർ ും പുറത്തെ മാറ്റീട്ടു ഇതെല്ലാം ഞാൻ പട്ടി നിശ്ചയിച്ചതാണ് എന്റെ പ്രവർത്തിക്കണമെങ്കിൽ എന്റെ കാര്യം അത് അറിയുന്നു എന്നോട് കോപ്പിക്കുകയും അവരുടെ ആകാരം ഞാൻ അറിയുകയും ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കൊടുത്ത് മൂക്കിലും കണികളെ വാല്യ വിട്ടു വന്ന വഴിക്ക് തന്നെ എന്നെ തിരിച്ചു ചോദിക്കും ഇത് നിങ്ങൾക്ക് അടയാളമായിരിക്കും ഈ വർഷം സ്വയം വരുന്നത് വളർ വളർന്ന് ഭക്ഷിക്കുക രണ്ടാം വർഷം അങ്ങനെ തന്നെ ചെയ്യുക മൂന്നാം വർഷം വിട്ടുപിടിക്കുകയോ ഇവയുകയും മുന്തിരി തൊട്ട് നടത്തി പിടിക്കുകയും അവരുടെ ഫലം ആസ്വദിക്കുകയും ചെയ്യുക യുവയുടെ ഫലത്തെ അവശേഷിക്കുന്നവർ വീണ്ടും വേറി പിടിക്കുകയും ഫലം പുറപ്പെടുകയും ചെയ്യും ജെസലിമിന് അവർ ശിഷ്ടഭാഗം പുറപ്പെടും സി എം വധത്തിൽ നിന്ന് അത് ജീവിച്ചവരുടെ ഒരു ഗ്രൗണ്ട് സൈനികളുടെ കത്താവന്റെ തീക്ഷണത ഇത് നിവൃത്തിയാക്കും സി സി രാജാവിനെക്കുറിച്ച് കത്താകത്ത് ചെയ്യുന്നു അവർ നഗരത്തിലേക്ക് വരികയോ ഇതിനെതിരെ അമ്പലിക്കുകയോ ചെയ്യുന്നില്ല പരിചയമേണ്ടി വന്ന് ഇതിനെതിരെ ഉപ ഉപരോധ വലയും നിർമ്മിക്കുകയില്ല വന്നപടിയിലൂടെ തന്നെ അവർ തിരിച്ചു പോകുന്ന നഗരത്തിൽ പ്രവേശിക്കില്ല എന്ന കഥാപകരം ചെയ്യുന്നു എനിക്ക് വേണ്ടിയും എൻ്റെ ദസനായകേണ്ടി ഈ നഗരത്തെ സംരക്ഷിക്കും